BiggBoss പ്രേമികളുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. ഇപ്പോൾ ഇതാ ആരാധകരുടെ എല്ലാവരുടെയും ആഗ്രഹം മാനിച്ച് BiggBoss Malayalam season 7 logo പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികളെ ഒട്ടാകെ സ്വീകരിച്ച റിയാലിറ്റി ഷോ ആണ് BiggBoss Malayalam. ഇപ്പോൾ ഇതാ BiggBoss Malayalam season 7 പ്രോമോയും ലോഗോയും പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ലാലേട്ടന്റെ പിറന്നാൾ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതേ ദിവസമായിരുന്നു ചാനലിന്റെ അണിയറ പ്രവർത്തകർ ലോഗോയും പുറത്തുവിട്ടത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഇതിനു മുൻപുണ്ടായിരുന്നത് വെച്ച് ഏറ്റവും മനോഹരമായ ലോഗോ എന്നാണ് പറയുന്നത്. ഇത്തവണത്തെ BiggBoss കളറാകുമെന്നും പറയുന്നു. വെറൈറ്റി ആയിട്ടുള്ള സെലിബ്രിറ്റീസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള BiggBoss ആയിരിക്കും ഇത്തവണ. കഴിഞ്ഞ വർഷം തന്നെ ഇത്തവണത്തെ BiggBoss കളറാകുമെന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം പോലെ തന്നെ ഇത്തവണത്തെ BiggBoss വളരെയധികം വെറൈറ്റി ആയിരിക്കുമെന്നും വ്യത്യസ്തരായിട്ടുള്ള വിവിധ തരത്തിലുള്ള ആളുകളായിരിക്കും കണ്ടസ്റ്റൻസ് ആയിട്ട് എത്താൻ പോകുന്നത് എന്നുമാണ് അറിയാൻ സാധിച്ചത്. ലോഗോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അതിമനോഹരമായ ലോഗോ എന്ന് പറഞ്ഞേ മതിയാകൂ. BiggBoss Malayalam season 1 ആയിരുന്നു കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച BiggBoss. അതിൽ അതേ ലോഗോയുടെ സാമ്യമുള്ള മറ്റൊരു ലോഗോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇനിയും പ്രൊമോകളും കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള വിവരങ്ങളും ലഭിക്കാനുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.